വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന് ശാലിനി ഭക്ഷണം വീണ്ടും വീണ്ടും വാരി കൊടുക്കുകയാണ്. അതേസമയം രണ്ടാമതും കൊടുക്കുമ്പോൾ വേണ്ട എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അതെന്താ ഞാൻ തരുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ എന്ന് ശാലിനി ചോദിക്കുക ചോദിക്കുകയാണ്. അന്നേരം അതല്ല, അത് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ പ്ലേറ്റ് തൻ്റെ അടുത്തേക്ക് നീട്ടിയിട്ട് ശാലിനിക്ക് വിഷ്ണു ഭക്ഷണം വാരി കൊടുക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ രണ്ടുപേരും അങ്ങനെ കുറേ പ്രാവശ്യം ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. തുടർന്ന് ഇതൊക്കെ കണ്ടുകൊണ്ടുവരുന്ന സുസ്മിതയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരികയാണ്. ഈ സമയത്താണ് രോഹിത് വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നത്. തുടർന്ന് സുസ്മിതയെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് രോഹിത് അന്വേഷിക്കുമ്പോൾ ഈ നാട്ടിലുള്ള സുസ്മിതയെ മൊത്തം ഞാൻ അന്വേഷിക്കുകയാണ്, കമലനും ദാസനും ഉൾപ്പെടുന്ന എല്ലാ പട്ടാളവും അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇയാളൊരു കാര്യം ചെയ്യ്, ഇവിടുത്തെ സുസ്മിതയെ കാണിച്ചു തരാം, നാളെ വീട്ടിലേക്ക് വാ, അപ്പോൾ പിന്നെ ആ സംശയം അങ്ങ് തീരുമല്ലോ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. ഇതൊക്കെ പേടിയോടെ നിന്ന് കേൾക്കുകയാണ് ബേക്കിൽ നിന്ന് സുസ്മിത. അന്നേരം വിഷ്ണു വിഷ്ണുവിനോട് രോഹിത് പറയുന്നുണ്ട്, എനിക്കിവിടെ ബന്ധുക്കൾ ആരുമില്ല, ബ്രോ കൂടെയുണ്ട് എന്നുള്ളൊരു ധൈര്യം മാത്രമേ ഉള്ളൂ എന്ന്. അന്നേരം ആയിക്കോട്ടെ, താൻ നാളെ ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് വിഷ്ണു ഫോൺ വയ്ക്കുന്നുണ്ട്. ഇതേ സമയം വിഷ്ണുവിൻ്റെ സംസാരമൊക്കെ കേട്ട് ആകെ പേടിച്ച് നിൽക്കുന്ന സുസ്മിതയുടെ കയ്യിൽ നിന്നും ഫോൺ അങ്ങ് താഴെ വീഴുന്നുണ്ട്. അങ്ങനത്തെ ആ ശബ്ദം കേട്ട് വിഷ്ണു ശാലിനിയും നോക്കുമ്പോൾ ആ ഫോൺ എടുത്തിട്ട് ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാണ്, ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് സുസ്മിത വിക്കി വിക്കി പറയുന്നുണ്ട്. അന്നേരം ശാലിനി പതിയെ പറയുകയാണ്, നീ ഹരിചന്ദ്രൻ്റെ മോളായതുകൊണ്ട് പറയുന്നതൊക്കെ അങ്ങ് വിശ്വസിക്കാമെന്ന്. അന്നേരം വെള്ളം ദാ ഇരിക്കുന്നു, വന്നെടുത്ത് കുടിക്കുന്നു വിഷ്ണു പറയുകയാണ്. അന്നേരം ആകെ വെപ്രാളപ്പെട്ട് വെള്ളമൊക്കെ എടുത്ത് സുസ്മിത കുടിക്കുന്നുണ്ട്. അന്നേരം സുസ്മിതയുടെ പരവേശവും വെപ്രാളവും ഒക്കെ ശാലിനി നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് വെള്ളം കുടിച്ചിട്ട് വീണ്ടും സുസ്മിത അവിടെ തന്നെ രണ്ടുപേരെയും അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇനി എന്താ പൊയ്ക്കൂടെ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് പോകുന്നുണ്ട്. പോകുന്ന സുസ്മിതയോട് വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ ഇനി അമ്മയെങ്ങാനും ഇങ്ങോട്ട് നീ വിളിച്ചുകൊണ്ട് വന്നാൽ വിവരം അറിയുമെന്ന്. അന്നേരം ഇല്ലാന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് പോവുകയാണ്. തുടർന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട്, ഇവളുടെ തലയ്ക്കെന്താ ഓളമാണോ എന്ന്. അതല്ല, ഇവൾ ആരെയോ പേടിക്കുന്നുണ്ട്, നന്നായിട്ട് പേടിക്കുന്നുണ്ട്, നമുക്കത് കണ്ടുപിടിക്കുന്ന പിടിക്കണമെന്ന്. അത് കേട്ട് തലകുലുക്കി സമ്മതിക്കുകയാണ് വിഷ്ണു. ഇതേസമയം മുകളിലേക്ക് പോകുന്ന സുസ്മിത നാളെ രോഹിത് വന്നാൽ ഉറപ്പായിട്ടും വിഷ്ണുവേട്ടൻ എന്നെ കാണിച്ചു കൊടുക്കും, രക്ഷപ്പെടാൻ എന്താ വഴി, ആ അമ്മയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് സരളയെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നാളെ ഞാൻ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വീട്ടിലേക്ക് വരണ്ട, ഞാനില്ല, ഞാൻ അമ്പലപ്പുഴ ഉത്സവമല്ലേ, അപ്പോൾ അവിടത്തേക്ക് പോവുകയാണ്, വീട് പൂട്ടിയിട്ടിട്ടാണ് പോകുന്നത്, ഞാൻ മാത്രമേ അല്ലേ ഉള്ളൂ, മോള് രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് സരള പറയുകയാണ്. അന്നേരം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തിനാ, അമ്മയാണെങ്കിലും കാൽ കാശിന് ഉപയോഗമില്ല എന്നൊക്കെ സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് അവിടുത്തെ വിശേഷങ്ങൾ പറയുന്ന സരള പറയുമ്പോൾ ഒന്ന് കോട്ടുവായൊക്കെ ശബ്ദമൊക്കെ കാണിച്ചിട്ട് എനിക്ക് ഉറക്കം വരുന്നു, നാളെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് സുസ്മിത അങ്ങ് ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് സുരഭിയെ ഫോൺ ചെയ്ത് സുസ്മിത ചോദിക്കുകയാണ്, എടി എനിക്ക് ഇവിടെ നിന്ന് ഒരു ദിവസത്തേക്ക് മാറി നിൽക്കണമായിരുന്നു, നീ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന അവിടത്തേക്ക് ഞാൻ വരട്ടെ എന്ന്. അന്നേരം സുരഭി പറയുകയാണ്, ഒരു രക്ഷയുമില്ല, ഞാൻ തന്നെ വാടക കൊടുത്തിട്ട് മൂന്ന് മാസമായി, വേറൊന്നും പറയാനില്ലെങ്കിൽ ഞാൻ ഫോൺ വയ്ക്കുകയാണെന്നും പറഞ്ഞ് സുരഭിയും സുസ്മിതയെ ഒഴിവാക്കുകയാണ്. എന്നിട്ട് സുരഭി പറയുന്നുണ്ട്, ഒരു ഹെൽപ്പ് ചെയ്തതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല, പിന്നെയല്ലേ അടുത്തത് എന്ന് സുരഭി ചിന്തിക്കുകയാണ്. തുടർന്ന് ആകെ ടെൻഷൻ അടിച്ച് ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് സുസ്മിത അവിടെ ഇരിക്കുമ്പോൾ ശാലിനി വരുന്നുണ്ട്. അന്നേരം ഞാൻ സംസാരിച്ചതൊക്കെ ഇവള് കേട്ട് കാണുമോ എന്നും പറഞ്ഞ് സുസ്മിത എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ വന്നിട്ട് കുറേ നേരമായോ എന്ന്. ഇല്ല, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. എന്നിട്ട് ശാലിനി അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, എനിക്കൊരു കാര്യം മനസ്സിലായി, നീ എവിടെയോ ചെന്ന് പെട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം അത് നിനക്കെങ്ങനെ മനസ്സിലായി എന്ന് സുസ്മിത ചോദിക്കുകയാണ്. അത് നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിന്റെ ഈ മുഖഭാവം കണ്ടാലായിട്ട് എനിക്കറിയാം, മുഖത്ത് നന്നായിട്ട് എഴുതി വച്ചിട്ടുണ്ട് എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം സുസ്മിത നന്നായിട്ട് പേടിക്കുന്നുണ്ട്, ഇനി തൻ്റെ കള്ളത്തരം ശാലിനി മനസ്സിലാക്കിയോ എന്നൊക്കെ സുസ്മിത അങ്ങ് ചിന്തിക്കുകയാണ്. എന്നിട്ട് ശാലിനി പറയുകയാണ്, എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിന്റെ നട്ടെല്ലിലൂടെ ഒരു മിന്നലിങ്ങനെ പാഞ്ഞു പോകുന്നത് എനിക്ക് നന്നായിട്ട് ഇപ്പോൾ അളക്കാനായിട്ട് പറ്റും. പിന്നെ തെറ്റൊന്നും ചെയ്യാത്ത ആളായതുകൊണ്ട് എനിക്ക് കുറ്റം ചാരാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ നിൻ്റെ അടുത്ത് ഞാൻ കൂടുതൽ സമയമൊന്നും നിൽക്കുന്നില്ല, നീ ഇപ്പോൾ ഇവിടെ നിന്നെടുത്ത് താഴേക്ക് ചാടിയിട്ട് ഞാൻ തള്ളിയിട്ടതാണെന്ന് പറയും. എന്തായാലും ഞാൻ കണ്ടുപിടിക്കും സുസ്മിതയെ, വെരി ബാഡ് നൈറ്റ് എന്ന് സുസ്മിതയോട് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോവുകയാണ്. അന്നേരം ഈ ശാലിനിയുടെ സംസാരത്തിൽ നന്നായിട്ട് പേടിച്ച് നിൽക്കുകയാണ് സുസ്മിത. ശാലിനി അങ്ങ് പോയ ശേഷം സുസ്മിത പറയുന്നുണ്ട്, ശരിക്കും ബാഡ് നൈറ്റ് ആയല്ലോ, ഇനിയിപ്പോൾ അവൾ പറഞ്ഞതുപോലെ താഴേക്കെങ്ങാനും ചാടിയാലോ, കൈയും കാലും ഒടിഞ്ഞ് ആശുപത്രി കിടക്കാമല്ലോ കിടക്കാമല്ലോ എന്ന്. എന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ വേണ്ട, നല്ല ഉയരമുണ്ട്, ഇനി ചത്തങ്ങാനും പോയാലോ, ശാലിനിക്ക് സന്തോഷമാവുകയും ചെയ്യും എന്നും പറഞ്ഞിട്ട് വീണ്ടും രോഹിത്തിൽ നിന്നും നാളെ രോഹിത്തിനെ കാണാതിരിക്കാനുള്ള വഴിയങ്ങ് ആലോചിക്കുകയാണ് സുസ്മിത. തുടർന്ന് കാണിക്കുന്നത് ഡ്രൈവ് ചെയ്ത് പോകുന്ന അർജുനെ വസു വസുമതി ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, ഞാൻ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു, നീ എവിടാണെന്ന്. അന്നേരം കേക്ക് മേടിക്കാനായിട്ട് ഞാൻ ബേക്കറിയിലേക്ക് കയറി, കാറിനുള്ളിലായിരുന്നു ഫോൺ, അമ്മ എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നതിനായി പ്രീതിയുടെ വീട്ടിലേക്കൊക്കെ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അതൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങ് പോരണം, ഞാനും ഇവിടെ ഒരു സെലിബ്രേഷനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. എന്നിട്ട് പ്രീതിയെ തിരക്കുന്നുണ്ട്. അന്നേരം അവൾ നേരത്തെ പുറപ്പെട്ടതല്ലേ, അവളങ്ങ് എത്തിക്കാണും, ഞാനിടയ്ക്ക് കേസിൻ്റെ കാര്യത്തിനായി പോയത് കൊണ്ടല്ലേ താമസിക്കുന്നത് എന്ന് അർജുൻ പറയുകയാണ്. അന്നേരം നീ കേസും കൂട്ടവുമൊക്കെ ആയിട്ട് നടന്നോ, ഇന്നിനിപ്പോൾ ഈ ആഘോഷം കഴിഞ്ഞ് ഇങ്ങ് വന്നതിന് ശേഷം ഒരു ദിവസം നീ ഇവിടെ തന്നെ ഉണ്ടാകണം ഞങ്ങളോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് വസുമതി നല്ല കാര്യമായിട്ട് സന്തോഷിച്ച് അർജുനോട് സംസാരിക്കുന്നുണ്ട്. ശരിയമ്മേന്നും പറഞ്ഞ് ഫോൺ വെച്ച ശേഷം അർജുൻ കരുതുകയാണ്, ഈ അമ്മമാരുടെ മനസ്സൊക്കെ എത്ര പെട്ടെന്നാണ് മാറുന്നത്, അതിന് നന്ദി പറയേണ്ടത് പ്രീതിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടാണെന്ന് എന്ന് പറഞ്ഞിട്ട് അർജുൻ തുടർന്ന് ഡ്രൈവ് ചെയ്ത് അങ്ങ് പോവുകയാണ്. ഇതേ സമയം വസുമതി ഫോണൊക്കെ വെച്ചിട്ട് മനസ്സിൽ കരുതുന്നത് അന്ന് സത്യഭാമ സീമന്തത്തിന് പറഞ്ഞ കാര്യമാണ്, പ്രീതിയുടെ കുഞ്ഞിന് കൊടുക്കുന്ന ഒരു കോടി രൂപയെക്കുറിച്ച്. ആ ഒരു കോടി മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് വസുമതി ഇങ്ങനെ സ്നേഹത്തോടു കൂടി പ്രീതിയോടും അർജുനോടും ഒക്കെ പെരുമാറുന്നത്. ഇതേസമയം സത്യഭാമ വീട്ടിൽ അന്ന് സുസ്മിതയെക്കുറിച്ച് സിദ്ധൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആകെ അങ്ങ് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ വന്ന് തിരക്കുമ്പോൾ സുസ്മിതയുടെ കല്യാണം നടക്കാത്തതിനെ കുറിച്ചുള്ള ടെൻഷനാണ് എന്ന് പറയുകയാണ്. അന്നേരത്തെ ഉപവാസമൊന്നും പൂർത്തിയാക്കാൻ പറ്റിയില്ലല്ലോ, അതൊക്കെയാണ് എൻ്റെ ടെൻഷൻ എന്ന് ഭാമ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, അതിന് സുസ്മിതയുടെ കല്യാണം മുടക്കുന്നത് വേറെ ആരുമല്ല, അവള് തന്നെയാണ്, നീ വേണ്ടാത്തതൊന്നും ചിന്തിക്കണ്ടെന്ന്. അവള് കാരണം വിഷ്ണുവിനും ശാലിനിക്കും ഒരു ജീവിതമില്ലാതാകും, അത് മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ ഉള്ള ടെൻഷനെന്ന് രാഘവൻ നായർ പറയുമ്പോൾ ശാലിനി അങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി എന്ന് ഭാമ പറയുകയാണ്. അന്നേരം ഇന്നലത്തെ കാര്യമൊക്കെ നീ ഇപ്പോഴും വിശ്വസിക്കുകയാണോ എന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം അതേ എന്ന് ഭാമ മറുപടിയും പറയുന്നുണ്ട്. അതേസമയം പ്രീതി ഓട്ടോയിൽ അവിടേക്ക് വരുന്നുണ്ട്. പ്രീതി പെട്ടെന്ന് അകത്തേക്ക് വരുമ്പോൾ ഭാമ ടെൻഷനാകുന്നുണ്ട്. എന്താ മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ തിരക്കുകയാണ്. അന്നേരം അവിടെ ഒരു പ്രശ്നവുമില്ല, വസുമതി ആൻറ്റിക്ക് ഇപ്പോൾ ഒരു നിമിഷം പോലും എന്നെ കാണാതിരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് എന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. അന്നേരം പിന്നെന്താ മോള് ഒറ്റയ്ക്ക് വന്നത്, ഇപ്പോൾ വന്നത് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് ഒരു സസ്പെൻസ് ഉണ്ട് എന്ന് പ്രീതി ചിരിച്ചുകൊണ്ട് പറയുകയാണ്. അതേസമയം മുകളിൽ നിന്നും താഴേക്ക് വിഷ്ണു ശാലിനിയും കൂടി ഇറങ്ങി വരികയാണ്. മുകളിൽ നിന്ന് തന്നെ വിഷ്ണു ചോദിക്കുന്നുണ്ട്, അതെ ആ സസ്പെൻസ് ഞങ്ങൾ പൊളിച്ചു തരട്ടെ എന്ന്. തുടർന്ന് ശാലിനി വന്ന് പ്രീതിയെന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം പറയട്ടെ എന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കെന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട് ഇന്നിവരുടെ വിവാഹ വാർഷികമാണെന്ന്. അന്നേരം അയ്യോ അറിഞ്ഞില്ല എന്നൊരു രീതിയിലിരിക്കുകയാണ് രാഘവൻ നായരും സത്യഭാമയും. അന്നേരം ശാലിനിയെ നുള്ളിയിട്ട് പ്രീതി പറയുകയാണ്, ശേ പൊളിച്ചു കളഞ്ഞു, ഞാൻ ഇവരെ ഒന്ന് കുരങ്ങ് കളിപ്പിക്കാമെന്ന് വിചാരിച്ചതാണെന്ന്. എൻ്റെ അമ്മയെ ഞാൻ മറന്നുപോയതാണ്, പിന്നെ ശാലിനിയാണ് എന്നെ ഓർമ്മിപ്പിച്ചത് എന്ന് വിഷ്ണു പറയുന്നുണ്ട്. പക്ഷേ അതങ്ങോട്ട് ഭാമയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് കൺഗ്രാറ്റ്സ് ഹാപ്പി വെഡിങ് ആനിവേഴ്സറിയൊക്കെ ശാലിനി പ്രീതിക്ക് കൈ കൊടുത്ത് പറയുകയാണ്. അന്നേരം ഓ ഇനി ആ കൂത്താട്ടവും കാണണോ എന്നുള്ള ചിന്തയിൽ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് രാഘവൻ നായരും ഭാമയും ഒക്കെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയുകയാണ്. അന്നേരം വിഷ്ണു കുറേ ആലോചിച്ചിട്ട് ആ എന്താ പറയുക, ബെസ്റ്റ് വിഷസ് എന്ന് പറയുക, എന്താ കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ ആയിക്കോട്ടെ എന്ന് പ്രീതി പറയുമ്പോൾ എല്ലാവരും ചേർന്നങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് വേണം വേണ്ടാതെ എൻ്റെ വകയും ആശംസകൾ പ്രീതി എന്ന് സുസ്മിത പറയുന്നുണ്ട്. അത് ഇഷ്ടമില്ലാതെ തന്നെ thanks എന്ന് പ്രീതിയും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കേക്കൊക്കെ മുറിച്ച് പൊടി പൊടിക്കാം, അർജുനെയും വിളിച്ചുകൊണ്ട് വരാമായിരുന്നില്ലേ എന്ന് വിഷ്ണു തിരക്കുകയാണ്. അന്നേരം അർജുനേട്ടൻ ഇപ്പോൾ വരും, കേസിൻ്റെ കാര്യത്തിന് പോയിരിക്കുകയാണ് എന്ന് പ്രീതി പറയുകയാണ്. പൊടി പൊടിക്കുന്നത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് ഇതൊക്കെ കേട്ട് സുസ്മിത മനസ്സിൽ പറയുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുകയാണ് നമുക്കൊരു ഫോട്ടോഗ്രാഫറെ വിളിക്കാമെന്ന്. ഫോട്ടോയും വീഡിയോയും ഒക്കെ ആയിക്കോട്ടെ, ഞാനിപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു ഫോണും എടുത്ത് പുറത്തേക്ക് പോകുന്നുണ്ട്.
തുടർന്ന് വിഷ്ണു ക്ലീറ്റസിനെ ഫോൺ ചെയ്ത് ഇന്നത്തേക്ക് ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ താൻ വരണം എന്നൊക്കെ പറയുകയാണ് വീഡിയോ എടുക്കാനായിട്ട്. അന്നേരം ഒരു പണിയുമില്ലാതെ അസിസ്റ്റൻറ്റുമായിട്ട് വെറുതെ വായി നോക്കി നിൽക്കുന്ന ക്ലീറ്റസ് ആദ്യമൊക്കെ വെയിറ്റ് ഇടുന്നുണ്ട്. ഒന്നര വർഷത്തേക്ക് ഫുള്ള് ബുക്കിംഗ് ആണ്, ചരടുകെട്ട്, കല്യാണം, പാലുകാച്ച് എന്നൊക്കെ പറഞ്ഞ്. അത് വിഷ്ണുവിന് മനസ്സിലായിട്ട് എങ്കിൽ പിന്നെ ഞാൻ വേറെ ആളെ നോക്കാമെന്ന് പറയുകയാണ്. അയ്യോ ആശാൻ വിഷമിക്കണ്ട, ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ ഫുള്ള് ഫ്രീ ആണ്, ഞാൻ ദാ എത്തിപ്പോയി എന്ന് പറഞ്ഞിട്ട് അസിസ്റ്റൻറ്റിനെയും കൂട്ടി ക്ലീറ്റസ് വണ്ടി എടുക്കുന്നുണ്ട്. തുടർന്ന് കുറച്ചു നേരം കുറച്ചു ദൂരം മുന്നോട്ട് പോകുമ്പോഴേക്ക് രോഹിത് വണ്ടി ക്രോസ് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ഒരു സൈഡ് നോക്കിയിട്ട് രോഹിത് അങ്ങോട്ട് ക്രോസ് ചെയ്യുമ്പോൾ ഈ അസിസ്റ്റൻറ്റുമായിട്ട് ബാക്കിലോട്ട് നോക്കി സംസാരിച്ചു കൊണ്ട് പോകുന്ന ക്ലീറ്റസ് വണ്ടി കൊണ്ടുവന്ന് രോഹിത്തിനെ ഇടിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും രോഹിത് വേറൊരു സൈഡിലേക്ക് വീഴുന്നു, ഇപ്പുറത്തെ സൈഡിലേക്ക് ക്ലീറ്റസും ക്ലീറ്റസിൻ്റെ അസിസ്റ്റൻറ്റും വീഴുകയാണ്. ആ വീഴ്ചയിൽ രോഹിത്തിൻ്റെ കയ്യിൽ നിന്നും ഫോൺ അങ്ങ് തെറിച്ച് ചവറ് കൂമ്പാരത്തിലേക്ക് പോകുന്നുണ്ട്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.